Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ എലക്ഷൻ ഡേ അല്ലേ? അപ്പൊ എല്ലാവരും ഒക്കെ വോട്ട് ചെയ്യാനൊക്കെ പോയോ? എല്ലാവരും ചെയ്യണം കേട്ടോ, നമ്മുടെ മൗലിക അവകാശമാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ആ വീട് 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 കരച്ചിൽ തുടങ്ങി കേട്ടോ. അയ്യോ മക്കളെ. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്. നീനു മോള് രാത്രി ഉറങ്ങുന്നുണ്ടോ, രാത്രി കരച്ചിലുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവള് രാത്രി അവള് ഡെലിവറി കഴിഞ്ഞിട്ട് ഇവള് ആദ്യത്തെ 2-3 മാസമേ ഞങ്ങള് ബുദ്ധിമുട്ടിയതിന് കയ്യും കണക്കുമില്ല. കാരണം ഇവള് രാവും പകലും ഉറങ്ങത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഡൗട്ടായിരുന്നു, എന്താ ഈ കുഞ്ഞിങ്ങനെ ഉറങ്ങാത്തേന്ന്. എന്ന് വെച്ചാൽ രാത്രിയൊക്കെ ഞാനും അമ്മയും ഏട്ടനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഇവള് ഉറങ്ങത്തില്ലായിരുന്നു. എനിക്ക് അത്രയും ഈ ഡിപ്രഷൻ പോലെയോ ഒക്കെ വരാൻ എൻ്റെ ഉറക്കം ഒരുപാട് എന്നെ ഇത് ചെയ്ത് കേട്ടോ. എന്നുവെച്ചാൽ ഉറക്കം ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ 3 മാസം. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് അതൊരു പ്രശ്നമേ അല്ല. ഇവിടെ രാത്രി ഉറങ്ങാത്ത എനിക്കൊരു പ്രശ്നമേ അല്ല. ഇവളെ ഒരു സ്ലീപ്പിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് ഇച്ചിരി നേരത്തെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പുള്ളിക്കാരി ഉറക്കം എഴുന്നേൽക്കുകയാണെങ്കിൽ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ട് 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവളെ കുളിപ്പിക്കും. കുളിപ്പിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കിടന്ന് ഉറങ്ങും. എന്നിട്ട് അപ്പോഴൊരു 2 hours 3 hours അവള് കണ്ടിന്യൂസ് ആയിട്ട് കിടന്നുറങ്ങും കേട്ടോ പകല്. അത് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേക്കും. പിന്നെ എഴുന്നേറ്റിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. പിന്നെ ഉറങ്ങത്തേ ഇല്ല. ഉറങ്ങാതിരുന്നിട്ട് വൈകിട്ടൊരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ ചില ദിവസങ്ങളിൽ ഇവള് ഉറങ്ങും. അങ്ങനെ ഉറങ്ങുവാണെങ്കിൽ പിന്നെ അവൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് 1 മണി 12 മണി ഒക്കെ ആവും. എന്ന് വെച്ചാൽ രാത്രി വെളുപ്പാൻ രാവിലെ എന്ന് വെച്ചാൽ അർദ്ധരാത്രി 12 മണി 1 മണിയൊക്കെ ആവും. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഈ 7 o'clock എഴുന്നേക്കാൻ അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്നാൽ ചില ദിവസങ്ങളിൽ അവള് പകല് ഉറങ്ങാറില്ല. പകല് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിപ്പിച്ചതിന് ശേഷം ഉറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി വൈകിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 മണി വരെയൊക്കെ ചിലപ്പോൾ ഉറങ്ങും. 7 മണിക്കൊക്കെ കിടന്നിട്ട് 10 മണി വരെയൊക്കെ ഉറങ്ങും. എന്നിട്ട് രാത്രി ഫുൾ എഴുന്നേറ്റിരിക്കും. രാത്രി ജസ്റ്റ് ഒന്ന് ഉറങ്ങിയാലും ഒരു 3 മണി 4 മണി ആകുമ്പോഴത്തേക്കും പുള്ളിക്കാരി എഴുന്നേക്കും. അതുകൊണ്ട് ഒരു കൃത്യമായ സ്ലീപ്പിംഗ് പാറ്റേൺ ഒന്നും ഇവക്കില്ല. അതുകൊണ്ട് ഉറക്കം പിന്നെ കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവള് ഉറങ്ങി ജസ്റ്റ് ഒന്ന് അവൾക്ക് ഉറക്കം ഉണരുന്ന ആ രാത്രിയുള്ള ആ സമയത്ത് അവൾക്ക് ഫീഡ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ അവൾ ഉറങ്ങത്തില്ല, ഭയങ്കര നിർബന്ധമായിരിക്കും. അതെനിക്ക് അത് സത്യത്തിൽ മാറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഉറക്കം അവള് എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു സൈഡ് ചരിഞ്ഞ് കിടന്ന് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബോഡിക്ക് അത് ഭയങ്കര ബാഡാണ്. ഇങ്ങനെ നമ്മൾ ഒരു സൈഡ് സ്ട്രെയിൻ എടുത്ത് കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒക്കെ ഫീഡ് ചെയ്യാന്ന് വെച്ചാലേ പിന്നെ ചുണ്ട്രിയേ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. പക്ഷെ ഞാനത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഭയങ്കര നിർബന്ധമാണ്, കരച്ചിലാണ് അവൾക്ക്. ആ പാലിങ്ങനെ കിട്ടുന്നത് വരെ അവള് ഭയങ്കര നിർബന്ധമാണ്. ചിലപ്പോഴ് ഞാൻ കുറേ നേരം, ചിലപ്പോൾ കുറേ നേരം ഇങ്ങനെ വായിൽ വെച്ചോണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നേരം ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര അത് ബുദ്ധിമുട്ടാവും. അപ്പൊ ഞാൻ പതുക്കെ റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ നല്ലോണം അങ്ങ് തട്ടിക്കൊടുക്കും. ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ നല്ലോണം ഞാൻ തട്ടിക്കൊടുക്കും കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കൊടുക്കും. അപ്പൊ ചിലപ്പോ അങ്ങ് ഉറങ്ങും. ചില ദിവസങ്ങളിൽ രാത്രി ചിലപ്പോ ഞാനങ്ങ് ഉറക്കത്തിലോട്ട്, നമുക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ ഉറക്കത്തിലോട്ട് അങ്ങ് ഇങ്ങനെ വീണ് എന്ന് വെച്ചാൽ നല്ലൊരു ഉറക്കമായിരിക്കും. അപ്പൊ പെട്ടെന്നായിരിക്കും മെമ്മറിയിൽ ഓർമ്മ വരുന്നത്. അപ്പൊ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോ ചിലപ്പം ഇവള് എഴുന്നേറ്റിരുന്ന് ചിരിക്കും. രാത്രി നിങ്ങൾ ആലോചിച്ച് നോക്കണേ, രാത്രി നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേൽക്കുമ്പോഴാ, അല്ലെങ്കിൽ എന്താ ചെയ്യുന്ന അറിയാമോ, ഇവള് എഴുന്നേറ്റിട്ട് എന്റെ വായിൽ വന്ന് പിടിക്കും, ഇങ്ങനെ ചുണ്ടിലും മൂക്കിലൊക്കെ വന്ന് പിടിക്കും, പിടിച്ചിട്ടിരുന്ന് ചിരിക്കും. അങ്ങനെ ചിരിച്ചുണർന്നു കഴിഞ്ഞാൽ മോനെ മോളെ പിന്നെ അവൾ ഉറങ്ങത്തില്ല, പിന്നെ ഫുൾ ആക്റ്റീവ് ആയിരിക്കും. അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവള് ഭയങ്കര ബഹളമാണ് കേട്ടോ. എന്ന് വെച്ചാ കുഞ്ഞുങ്ങൾ സംസാരിക്കാനൊക്കെ തുടങ്ങി, അവർക്ക് സംസാരമുണ്ടോ, എന്റെ വോയിസ് ഒന്നും ഒന്നുമല്ല, ഭയങ്കര ശബ്ദമാണ് കേട്ടോ. ഇന്നലെ ഞങ്ങള് ഒരു ഹോസ്പിറ്റലിൽ പോയായിരുന്നു കേട്ടോ. ആ സമയത്ത് ഹോസ്പിറ്റലിലിരുന്ന് അങ്ങ് സംസാരമാ, ആ ഊ ഈ ടാറ്റ, ഇപ്പൊ ടാറ്റയൊക്കെ പറയും കേട്ടോ. ഈ ടാറ്റ അച്ഛ അതൊക്കെ ഒരേ രീതിയിലാണ് ഇവള് പറയുന്നത് കേട്ടോ. നശിപ്പിക്കും. ഇന്നലെ ഞങ്ങള് ബീച്ചിലെ, ഇത് മക്കളെ ഇത് അങ്ങനെ ചെയ്യാനുള്ളതല്ല, ഇതിങ്ങനല്ല. ഈ പമ്പരം ഒരുപാട് ഇരുന്ന് കറങ്ങുന്ന കാണുമ്പോ നല്ല ഭംഗിയല്ലേ. അപ്പോഴത്തേക്കും ഇവിടെ അതിനകത്ത് തന്നെ നോക്കിക്കൊണ്ടിരുന്നാണ്ട് അപ്പൊ ഒന്ന് മേടിച്ചു കൊടുത്തതാ. നോക്കി അതങ്ങനൊന്നല്ല, അതിനെ അവൾ പീഡിപ്പിച്ച് കൊല്ലുന്നു. പിന്നെ ഞാൻ പറയാലോ, ചില ദിവസങ്ങൾ എനിക്ക് ഭയങ്കരമായ ക്ഷീണം ഉറക്കവും വരുന്ന സമയത്തുണ്ടല്ലോ ഇവള് ഉറങ്ങത്തില്ല. ഞാനപ്പൊ എന്തോ എന്നറിയാമോ, പിടിച്ചങ്ങ് നിർബന്ധമായിട്ട് പിടിച്ചു വെച്ച് ഉറക്കാറുണ്ട്. എന്ന് വെച്ചാ അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരിക്കും, പക്ഷെ അവൾ ഉറങ്ങത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിൽ ഞാൻ അവളെ ഇറുക്കി പിടിച്ച് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഞാൻ ഉറക്കും, എങ്ങനെങ്കിലും ഞാൻ ഉറക്കും. അങ്ങനെ ചെയ്യുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് അവളുടെ ഉറക്കത്തിന്റെ പാറ്റേൺ വരുന്നത്. ഞങ്ങൾക്ക് ഇപ്പം എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കമൊന്നും രാത്രി ഇല്ല. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ആദ്യത്തെ 3 മാസം ഭയങ്കരമായ ബുദ്ധിമുട്ടുകളായിരുന്നു ഇവള് ഉറങ്ങാത്തതിൻ്റെത്. എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഈ കായപ്പൊടി ഉണ്ടല്ലോ, ഞാൻ യൂഷ്വലി കണ്ണൻ കായ എന്ന് വെച്ചാൽ അവിടെ ആർച്ച യൂസ് ചെയ്യുന്നത് കണ്ണൻ കായയാണ്. കണ്ണൻ കായ ആകുമ്പോഴത്തേക്കും കുഴപ്പമില്ല, മോഷൻ എന്നിങ്ങനെ ടൈറ്റ് ആവത്തൊന്നുമില്ല. ഞാൻ പക്ഷേ ഇടയ്ക്ക് വെച്ച് ഞാൻ മേടിച്ചതല്ലാത്ത ഏത്തക്കായ ആയിപ്പോയി. ഞാൻ അതാണ് 2-3 ദിവസമായിട്ട് അവൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് മോഷൻ അവൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് മോഷനൊക്കെ വരുമായിരുന്നു. അപ്പം എനിക്കൊന്ന് മോഷന് ബുദ്ധിമുട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്കായിട്ട് ടൈറ്റായിട്ടോ ഇച്ചിരി ഇച്ചിരി പോണോള്. ഒക്കെ സാധാരണ മോഷൻ നമ്മൾ വലിയ ആൾക്കാരിടുന്ന കണക്ക് തന്നെ ഡെയിലി മോഷൻ പോവും, അല്ലെങ്കിൽ മാക്സിമം 2 days ഒക്കെ ആകുമ്പോഴത്തേക്കൊക്കെ മോഷൻ തന്നെ 2 days ഒക്കെ ആകുമ്പോഴത്തേക്കും കൊച്ചപ്പിടുന്നു, കൊച്ചിനെ അപമാനിക്കുന്നോ, കൊച്ചപ്പിടുന്ന വീഡിയോ എടുക്കുന്നു. അപ്പൊ ഞാൻ കണ്ണൻകായ ഒന്നും അല്ല ഏത്തക്കായ ഒന്നും മാറ്റി പിടിക്കണം. പിന്നെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചായിരുന്നു എന്തോ കുറുക്കൽ കൊടുക്കുന്നത്. നമ്മൾ ഈ കണ്ണൻകായ കായപ്പൊടി മാത്രം കൊടുത്തിട്ടേ അവർക്ക് ഒരുപാട് ഹെൽത്തിനും ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവത്തില്ലെന്ന് ഡോക്ടറാണ് കേട്ടോ പറഞ്ഞത്. ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷെ അതിൻ്റെ തന്നെ ബേബി വിറ്റയുടെ ഓരോ മിക്സുകൾ കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ആപ്പിൾ മിക്സ്, ഈ കായപ്പൊടിയുടെ കൂടെ തന്നെ ആപ്പിൾ മിക്സ്, അതുപോലെ തന്നെ ഈന്തപ്പഴം മിക്സ്, അതൊക്കെ മേടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ ഇച്ചിരി കൂടെ നല്ലത്. ഞാൻ ഇവക്ക് കുവരക അങ്ങനെ കൊടുക്കുന്നില്ല, ഈ ഏത്തക്കായപ്പൊടിയാണ് ഇടയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ മത്തൻ കൊടുക്കുന്നതുണ്ടല്ലോ, പംകിൻ കൊടുക്കുന്നത് മോശം പോകാൻ നല്ലതാണ് കേട്ടോ. അന്ന് പംകിൻ കൊടുത്ത ദിവസം അവൾ നല്ലോണം അവളുടെ മോശം പോയി. അപ്പൊ പംകിനൊക്കെ കൊടുക്കുന്നത് മോശം പോകാൻ നല്ലതാണ്. അതുപോലെ തന്നെ പയറൊക്കെ വേവിച്ചു കൊടുക്കുക, കടലയൊക്കെ വേവിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇന്നലെ ഞാൻ കുഞ്ഞുമണിക്ക് കൊടുത്തത് ആപ്പിളാണ് കേട്ടോ. അപ്പൊ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. ഞാൻ ഇന്നലെ ആപ്പിൾ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവിയിൽ, വെള്ളത്തിലിട്ട് നല്ല വേവിക്കുന്ന ആവിയിൽ തന്നെ പുഴുങ്ങിയെടുത്തിട്ട് അതൊന്ന് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുക്കുക. മിക്സിയിൽ അടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് അവർക്ക് പല്ലൊക്കെ ആയെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. ഫുഡിൻ്റെ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഉറക്കത്തിന്റെ കാര്യങ്ങൾ ഡൗട്ട് ചോദിച്ചോണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ആനയാണ് കേട്ടോ. ഇവക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, കിടന്നുറങ്ങുമെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചത് ആ ഒരു പ്രയോജനമില്ല. അവൾക്ക് ഇപ്പോഴും റിമോട്ടും കുപ്പിയുടെ അടപ്പും ഒക്കെയാണ് ഇഷ്ടം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് റിപ്ലൈ തരാം, അല്ലാതെ റിപ്ലൈ തരികയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെ വീഡിയോയ്ക്ക് വ്യൂ ഉണ്ടെങ്കിലും ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പൊ കാണുന്നവർ ലൈക്ക് കൂടെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ടാറ്റ പറഞ്ഞു. അയ്യോ അയ്യോ, ടാറ്റ പറഞ്ഞില്ലെങ്കിൽ പിണങ്ങും.